Hello, welcome back to new gamer. ഞാനാണെങ്കിൽ ഇന്നലെ രാത്രി കളിച്ചുകൊണ്ടിരുന്നപ്പോൾ ഒരു 30-ന്റെ ഡ്രോപ്പ് വന്നു. അപ്പോഴേ നമ്മൾ ടോപ്പ് ഓപ്പൺ ചെയ്ത് നേരെ എനിക്കാണെങ്കിൽ ബുയ്യ പാസ് എടുക്കാനുള്ള പ്ലാനിലാണ് കയറിയത്. പിന്നെ എനിക്ക് ഈ നമ്മളിങ്ങനെ ഇറങ്ങില്ലേ, ഇതെടുക്കണമെന്നുള്ളൊരിതുണ്ട്. കാരണം എൻ്റെ അക്കൗണ്ടിലാണെങ്കിൽ ഇതില്ല. അങ്ങനെയാണ് നേരെ ഇത് ഫസ്റ്റത്തെ 9 ഡാമേജ് കറങ്ങി. ചിലപ്പോൾ ബിരിയാണി അടിച്ചാലോ എന്നുള്ള പ്ലാനിൽ. പക്ഷേ നൈസായിട്ട് അവന്മാർ തേച്ച് നമ്മളെ ഫസ്റ്റ് തന്നെ തേച്ച്. പിന്നെ രണ്ടാമത്തെ നേരെ കറക്കുകയാണ്. കറക്കി അങ്ങനെ ഇതെങ്ങനെയാണ്, ഇത് എന്താണ് സംഭവം എന്ന് എനിക്കറിയത്തില്ല കേട്ടോ. അത് അറിയാവുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അങ്ങനെ അത് ടച്ച് ഞാൻ രണ്ടാമത്തെ ഇറക്കി അതിൽ തന്നെ നൈസായിട്ട് നല്ലപോലെ തേച്ച് തന്നിട്ടുണ്ട്. നേരെ പിന്നെ നമ്മളെ മെയിനായിട്ടുള്ള ഇവൻറ്റിൽ കയറി. കാരണം 300 ഡാമേജിൽ ഇതൊക്കെ കിട്ടിയ ലക്കാണ്, ലാഭമാണല്ലോ നമ്മൾ. അങ്ങനെ നേരെ അതിൽ കറക്കി ഫസ്റ്റത്തെ 90 ഡാമേജ് പൊട്ടിച്ചാലെല്ലാം ഇവന്മാർ തരണത് എങ്ങനത്തെയെന്ന് പറഞ്ഞാൽ ആണ്ട് ഇതേപോലത്തെ 1 2 കൂടുതലും ഒന്നാണ്, 2 3 2 3 ആണ് കിട്ടിയതേ ഉള്ളൂ. അങ്ങനെ വീണ്ടും നമ്മൾ കറക്കി. ചിലപ്പോൾ അടിച്ചാലോ ലക്കിനൊക്കെ പ്രീമിയമൊക്കെ അടിച്ചാൽ ഭാഗ്യം. എന്തായാലും gareena നമുക്ക് തരത്തില്ല. ആ വിശ്വാസത്തോടെ തന്നെ നമ്മൾ വെച്ച് കറക്കി കറക്കിയിട്ട് അതിലും നമ്മളെ തേച്ച് നൈസായിട്ട് തേച്ച്. പിന്നെ ബാക്കിയാണെങ്കിൽ 91 ഡാമേജേ ഉള്ളൂ. നേരെ നമ്മൾ വീണ്ടും മറ്റേ മോക്കോ ഇവൻറ്റിൽ കയറി. മോക്കോ ഇവൻറ്റിൽ കയറിയിട്ട് വീണ്ടും ഒന്നും കൂടെ കറക്കി വെക്കാം. അത് 59 ഡാമേജിൽ ചിലപ്പോൾ കിട്ടിയാലോ എന്നുള്ള പ്ലാനിൽ നോക്കിയാണ്. പക്ഷേ അതിലും തേച്ച്. പിന്നെ മൊത്തത്തിൽ നല്ല തേന് തീർന്നു. പിന്നെ വീണ്ടും നമ്മൾ മെയിനായിട്ടുള്ള ഈവൻറ്റിൽ തന്നെ പോകാമെന്ന് വിചാരിച്ച് നേരെ മെയിനായിട്ടുള്ള ഈവൻറ്റിൽ പോയി നേരെ അത് കറക്കി 9 9 വെച്ച് കറക്കി. അതിനോടൊപ്പം തന്നെ നിങ്ങൾക്ക് പറയുള്ള ഈ വീഡിയോ കാണുന്നവരെല്ലാവരും മാക്സിമം ലൈക്ക് അടിക്കുക, അതിനൊപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം ഈ ചാനൽ ഓൾറെഡി തന്നെ ഇത് സബില്ല, 50 അത്രയേ ഉള്ളൂ. നിങ്ങളെല്ലാവരും കൂടെ വിചാരിച്ചാൽ നമുക്ക് സപ്പോർട്ടായിരിക്കും, നമുക്കിതേപോലത്തെ ഓരോ വീഡിയോസ് ഇടാനുള്ള പ്രയോജനമാകും. അതിന് വേണ്ടി നിങ്ങൾ ഓരോരുത്തരും ഒന്ന് സപ്പോർട്ടും ചെയ്ത് അതിനോടൊപ്പം തന്നെ ലൈക്ക് അടിക്കുക. പിന്നെ നമ്മൾ ഓരോ 9 വെച്ച് കറക്കി കറക്കി ഓരോന്നും കിട്ടുന്നില്ല കേട്ടോ. പിന്നെ അങ്ങനെ മൊത്തത്തിൽ നമ്മൾ ഡാമേജ് ഫുള്ളോടെ തീർത്ത്. ഡാമേജ് തീർത്തപ്പോൾ തന്നെ 52 ടോക്കനായി. കുഴപ്പമില്ല, നമുക്കിനി അടുത്ത തവണ വീണ്ടും പുതിയ ഇവൻറ്റ് വരുമല്ലോ. പുതിയ ഈ ബൂയ പാസ് പുതിയതായിട്ട് വരുമ്പോൾ വീണ്ടും നമ്മളെങ്ങനെ ഈ 30-ന്റെ വലുതൊന്നും എടുക്കില്ല, 30 9 ചെറിയ ഡാമേജുകളൊക്കെ വരുമെങ്കിൽ അപ്പോഴേ എടുത്തിട്ട് അപ്പോഴേ ഈ ഇവൻ്റ് ഉണ്ടെങ്കിൽ വീണ്ടും എടുക്കാം. പിന്നെ ഇതെനിക്ക് എടുക്കണമെന്നുള്ളൊരിതുണ്ടായിരുന്നു, പൈസയൊന്നുമില്ല, അതുകൊണ്ട് എടുക്കുന്നില്ല, അത്രയേ ഉള്ളൂ. പിന്നെ വേറെ ഒന്നുമില്ല, വീണ്ടും നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം.